Hello കൂട്ടുകാരെ, നമുക്ക് പുളിയോ മാങ്ങയോ കുടംപുളിയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഇതൊരു സിമ്പിൾ ചെമ്മീൻ കറി കണ്ടാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ചെമ്മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ ചെമ്മീനല്ല. അതൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ഇച്ചിരി ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സാധനം തക്കാളിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അത് വേവാനുള്ള വെള്ളം, ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കത് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു പരുവത്തിൽ വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം മാങ്ങ ഇഷ്ടം ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഞാനിവിടെ നമ്മുടെ തേങ്ങ ഒരു അര കപ്പ് തേങ്ങ ചുമ്മാ വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അരപ്പിട്ടതിന് ശേഷം ഒന്ന് തിള വരണേ, അതുവരെ ഒന്ന് നമുക്കൊന്ന് ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് വേണം ഇതിനകത്തേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കടുക് വറുക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആണ് ഇതിനകത്ത്, നമ്മൾ നാടൻ കറിയല്ലേ, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കടുകും ഇതിനകത്ത് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ചേർത്തല്ല നിങ്ങൾ വേവിക്കുന്നുണ്ടെങ്കിൽ കടുക് വറുക്കാൻ വേണ്ടി ഉള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കടുകും ഉലുവയും കൂടി പൊട്ടിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇനി നമുക്കിതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പുറമേ നല്ല കളർ വരാൻ വേണ്ടി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അതും കൂടി പൊട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കറിയൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇപ്പം നമ്മൾ ഇപ്പം ചിലർ പുളിയൊന്നും ഉണ്ടാവത്തില്ല എന്ന് വിചാരിക്കും, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. ചോറിൻ്റെ കൂടെ ഗംഭീരമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളിങ്ങനെയാണ് ചെമ്മീൻ കറി തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ ആരൊക്കെ ഇങ്ങനെ ചെമ്മീൻ കറി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.